Welcome to Rk's channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ കായ്ച്ചിട്ടുള്ള സീതാപ്പഴം, സീതാഫൽ എന്നെല്ലാം പറയുന്ന സീതാപ്പഴം. നമ്മൾ പാലക്കാടിലെ സീതാപ്പഴം എന്ന് പറയും. ഇതാണ്. ഇത് ചുവപ്പ് കളറാണ്, പക്ഷേ അകത്തൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. നല്ല ഫ്ലഷ് തന്നെയാണ്, സെയിം കളർ ഫ്ലഷ് തന്നെയാണ്. പക്ഷേ പുറം ഇങ്ങനെ ചുവപ്പായിട്ടാണ്. ഇതൊരു വെറൈറ്റിയാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് കായ്ക്കുന്നത്. അത് ഒരു കായെ പിടിച്ചുള്ളൂ. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാം, ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ്ടില്ലേ, ഒരൊറ്റ കായെ പിടിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ 2 വർഷമായി തൈ വെച്ചിട്ട്. നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ പൂ പിടിച്ചില്ല. ആദ്യത്തെ പ്രാവശ്യമല്ലേ, അപ്പോൾ അടുത്ത പ്രാവശ്യം നന്നായി കായ്ക്കുമെന്ന് വിചാരിക്കാം. ഞാൻ ഇതിന് മുമ്പ് വേറെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ golden colour, means greenish golden ആ ടൈപ്പിലുള്ളത്. അതും വേറെ ഒരു വെറൈറ്റിയാണ്, അത് ഹൈബ്രിഡ് തന്നെയായിരുന്നു. ഇത് ഒരു ചോപ്പ്. എൻ്റെ അടുത്ത് വീട്ടിലൊരു നാടനും ഉണ്ട്. അത് കായ്ച്ചിട്ടില്ല, കായ്ക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇതാണ് വിശേഷങ്ങൾ ഇതിനെക്കുറിച്ചിട്ട്. ഇതിന് നമ്മൾ സെയിം എപ്പോഴും പറയുന്ന മാതിരി തന്നെ എല്ലാം ജൈവവളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണേ കായ്ച്ചിട്ടുള്ളൂ. മീൻസ് നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരെണ്ണേ കായ പിടിച്ചിട്ടുള്ളൂ. പക്ഷേ അത് മൂത്തിട്ടുണ്ട്. വലിയ കുറച്ച് ചെറുതാണ്, വലിപ്പമൊന്നും ആയിട്ടില്ല. എങ്കിൽ കൂടി നമുക്ക് ആദ്യത്തെ കായല്ലേ, നമുക്കെന്തായാലും അത് വിളവെടുക്കാം. നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. ഒരെണ്ണേ കായ്ച്ചിട്ടുള്ളൂ, കായ പിടിച്ചിട്ടുള്ളൂ, നിറയെ പൂത്താലും. പക്ഷേ അപ്പോൾ നമ്മൾ എന്തായാലും ഒരെണ്ണാണെങ്കിലും അത് മൂത്തിട്ടുണ്ട്. നോക്കാം അത് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, വലിച്ച് ഒന്ന് പഴുക്കാനുണ്ട്, പഴുത്തിട്ട് ഞാൻ പറയാം.
ഓക്കെ, ഇതിപ്പോൾ ഈ പഴം പഴുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ ഇത് പുറമേ ഇങ്ങനെ ആ ലേശം കറുപ്പുണ്ടെങ്കിലും വേറെ ഉള്ളിലകത്തൊന്നും പ്രശ്നമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ്ടില്ലേ, ഉള്ളിൽ കട്ട് ചെയ്തപ്പോൾ നല്ല ആ ഒരു പുറത്തുള്ള ചുവപ്പ് കളറും വെളിയിൽ വരുന്നുണ്ട്. എനിവേ നല്ല fruit. Anyway thank you, bye.